അപ്പൊ നമ്മൾ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നമ്മൾ ഡ്രയർ കയറ്റുന്നത് പാലക്കാട് ജില്ലയിൽ പള്ളിപ്പുറം പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ ഒരു മലഞ്ചരക്ക് കച്ചവടം ഉണ്ട്, തേങ്ങയും കാര്യങ്ങളൊക്കെ പിന്നെ കച്ചവടം ചെയ്യണം. അപ്പൊ അവർക്കാണ് ഡ്രയർ. അപ്പൊ ഇത് 500 തേങ്ങയുടെ ഡ്രയറാണ്. അപ്പൊ ഇന്ന് ട്രേ ടൈപ്പ് അല്ല, കൂട്ടിയിട്ട് ഉണക്കണ ബൾക്ക് ഡ്രയർ ആട്ടോ. അപ്പോൾ കൂട്ടിയിട്ട് ഉണക്കുന്ന ഡ്രയറാണിത്. അപ്പോൾ ഏകദേശം 3 ഡോറ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ തേങ്ങയും കാര്യങ്ങളും ട്രേ അല്ല, തേങ്ങയും കാര്യങ്ങളും ഇതിലേക്ക് ചെരിയ. ഇതിലേക്ക് ചെരിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ രണ്ട് സൈഡിൽ നിന്നാണ് ചൂട് വരുന്നത്. ഡ്രയറിന്റെ മുന്നിൽ നിന്ന വലത്തെ സൈഡിലും ഇടത്തെ സൈഡിലാണ് ഇതിന്റെ പവർ വരുന്നത്. അപ്പോൾ ഈ ഭാഗം നമ്മൾ ഫുള്ള് തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഈ മുകളിലത്തെ ഈ ഡോറ് ഒന്ന് അടച്ചു കൊടുക്കുക. അടച്ചിട്ട് നമ്മൾ ഈ ഡോറും വേണമെങ്കിൽ അടക്കുക. ഈ ഡോറ് അടച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫ്രണ്ടിൽ നമ്മളെ കാറിന്റെ ബാക്ക് ഭാഗം ഡിക്കി ഉണ്ടല്ലോ, അതേപോലെ ഇതിന്റെ പിന്നെ രണ്ട് ജാക്കി ഉണ്ട്. ജാക്കിന്റെ മുകളിൽ ഡോറ് ഇങ്ങനെ നിർത്തിയിട്ട് നമ്മളെ തേങ്ങയും കാര്യങ്ങളും ഇതിലേക്ക് ചെരിയ, ബൾക്കായിട്ട് ചെരിയ. അപ്പോൾ ഇതൊരു 500 തേങ്ങ ഡ്രയറാണ്. നമുക്കൊരു 100-700 തേങ്ങ ഈസി ആയിട്ട് ഇടാം. അപ്പോൾ ഇത് പള്ളിപ്പുറത്തേക്കാണ് കൊണ്ടുപോകുന്നത്. പിന്നെ അത് ഫുൾ ഓട്ടോമാറ്റിക്കാണ്. ഇതിന്റെ ബോക്സ് ഏകദേശം ഇവിടെ വെച്ചിരിക്കുന്നത്. സാധാരണ ഇവിടെ വെച്ചിട്ട് ഇവിടെയാണ് വെക്കല് ഈ ട്രേ ടൈപ്പിന്. അപ്പോൾ ഇത് ട്രേ ടൈപ്പ് അല്ല, ബൾക്കായിട്ട് ഉണക്കിയെടുക്കാൻ പറ്റുന്ന ഡ്രയറാണിത്. 500 തേങ്ങ ഒരു 100-700 തേങ്ങ ഇതിൽ കൊള്ളും. ഇതിൽ സാധാരണ മറ്റുള്ള ഡ്രയറിന് ബാക്കിൽ നിന്നാണ് ചൂട് വരുന്നുണ്ടെങ്കിൽ ഇത് ഈ ഡ്രയറിന്റെ കൂട്ടിയിട്ട് ഉണക്കണ അതായതുകൊണ്ട് അത്ര പവർ വരാൻ വേണ്ടിയിട്ട് ഇതിന്റെ രണ്ട് സൈഡിൽ നിന്നാണ് ഇതിന്റെ ചൂട് പാസ്സാവുന്നത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്. ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊണ്ട് ബന്ധപ്പെടാം. അപ്പോൾ thank you.